തിരൂരിലെ മുതിർന്ന നേതാവും മുൻ നഗരസഭാ കൗൺസിലറുമായ പി.കെ.കെ തങ്ങളെ പുറത്താക്കി ലീഗ്. നഗരസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന പരാതിയെ തുടർന്നാണ് ലീഗ് തീരുമാനം. നടപടിക്ക് പിന്നാലെ തീരുമാനത്തെ അപലപിച്ചും നഗരസഭയിലെ ലീഗ് വിജയത്തെ രൂക്ഷമായി പരിഹസിച്ചും തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. നഗരസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് പി.കെ.കെ തങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തുണ്ടായിരുന്നില്ല. നഗരസഭയിലെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളും നിലവിൽ നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷനുമാണ് തങ്ങൾ. മൂന്നു തവണ നഗരസഭാ കൗൺസിലറായിട്ടുണ്ട്. തുടർച്ചയായി മൂന്ന് തവണ പദവി വഹിച്ചവരെ മാറ്റി നിർത്തണമെന്ന പാർട്ടി തീരുമാനത്തെ തുടർന്ന് 2020-ൽ തങ്ങളെ മത്സരിപ്പിച്ചിരുന്നില്ല. അതിനാൽ ഇത്തവണ സീറ്റ് ലഭിക്കുമെന്ന് തങ്ങൾ ഉറപ്പിക്കുകയും മത്സരത്തിന് തയ്യാറെടുക്കുകയും ചെയ്തിരുന്നു. തുഞ്ചൻപറമ്പ് വാർഡാണ് തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇവിടെ കോയക്കുട്ടിയെയാണ് പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയത്. സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്നും തങ്ങൾ ഫേസ്ബുക്കിൽ പ്രതികരിച്ചിരുന്നു. സീറ്റ് ലഭിക്കാതിരുന്നതോടെ പ്രവർത്തനങ്ങളിൽ നിന്ന് തങ്ങൾ വിട്ടുനിന്നു. ഈ വാർഡിൽ ലീഗ് പരാജയപ്പെടുകയും സമീപത്തെ വാർഡിൽ ലീഡ് കുത്തനെ കുറയുകയും ചെയ്തു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സ്ഥാനാർത്ഥി ഉൾപ്പെടെ നൽകിയ പരാതിയെ തുടർന്നാണ് പാർട്ടി തീരുമാനമെന്നാണ് നേതൃത്വത്തിന്റെ വിശദീകരണം.
അല്ല, സംഘടന സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് രംഗത്ത് നമ്മളെല്ലാ കാര്യങ്ങളും നോക്കുമല്ലോ. അപ്പോൾ 26 സീറ്റിൽ 25-ലും മത്സരിച്ചപ്പോൾ അതിൽ ഞങ്ങൾ വല്ലാതെ ഊറ്റം കൊണ്ട് നടക്കുന്നതിനപ്പുറം എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതാണ് ഞങ്ങൾ ആദ്യം ചർച്ച ചെയ്തത്. അതൊരു പ്രധാനപ്പെട്ട ഘടകം. ആ സീറ്റ് എന്ത് കാരണത്താലാണ് തോറ്റു എന്നുള്ളത്, അതിന്റെ കാര്യങ്ങൾ ഞങ്ങൾ പ്രാഥമികമായി തന്നെ മനസ്സിലാക്കിയപ്പോൾ അവിടുത്തെ പ്രവർത്തകരിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക്, അവിടുത്തെ സ്ഥാനാർത്ഥി നേരിൽ തന്നെ റിട്ടേൺ ആയിട്ട് തന്നെ കൃത്യമായ തെളിവുകളോട് കൂടിയിട്ട് ഞങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ആ പറഞ്ഞതിൽ വസ്തുതയുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി വഴി ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയിലൂടെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് നടപടിക്ക് ശുപാർശ നടത്തിയത്.
ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എന്റെ പാർട്ടി എനിക്ക് നൽകിയ സമ്മാനം ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു എന്നാണ് പാർട്ടി നടപടി സംബന്ധിച്ച പത്രവാർത്ത സഹിതം തങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഏറെക്കാലമായി എനിക്കെതിരെ നടത്തുന്ന ഗൂഢാലോചന വിജയിച്ചിരിക്കുന്നുവെന്നും ഞാനും കെട്ടിയോളും തട്ടാനും മാത്രം മതി ഇവിടെ എന്ന് കരുതിയവർ നേടിയ വിജയമാണെന്നും പോസ്റ്റിലുണ്ട്. ഞാൻ ഉൾക്കൊള്ളുന്ന വാർഡിലും ഞാൻ പ്രവർത്തിച്ച വാർഡിലും വമ്പിച്ച വിജയം സമ്മാനിക്കുന്നതിൽ ഞാൻ മുന്നിൽ നിന്നിട്ടുണ്ട്. എന്റേതല്ലാത്ത വാർഡ് നഷ്ടപ്പെട്ടതിന് എന്നെ ശിക്ഷിച്ചതിന്റെ ന്യായം അജ്ഞാതമാണെന്നും നാഥൻ വലിയവനാണെന്നും സത്യങ്ങൾ ബോധ്യപ്പെടുന്നൊരു കാലം വരുമെന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്. നഗരാസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എന്ന നിലയിൽ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും മുന്നിൽ നിന്നിരുന്നയാളാണ് തങ്ങൾ. തിരഞ്ഞെടുപ്പ് വേളകളിൽ പ്രകടന പത്രികകൾ തയ്യാറാക്കുന്നതിലും തങ്ങൾ വലിയ പങ്കുവഹിച്ചിരുന്നു. മൂന്നു തവണ കൗൺസിലറായുള്ള പരിചയസമ്പത്ത് പാർട്ടിക്കും ഭരണസമിതിക്കും വലിയ ഗുണം ചെയ്തിരുന്നതുമാണ്. തിരൂരിൽ 26 വാർഡുകളിൽ മത്സരിച്ച ലീഗ് 25 കേന്ദ്രങ്ങളിലും വിജയിച്ചിരുന്നു. അതോടെയാണ് തുഞ്ചൻപറമ്പ് വാർഡിലെ തോൽവിയെ പാർട്ടി ഗൗരവമായി കണ്ടത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.